അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് സഹോദരിമാരോട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ മക്കളുണ്ടല്ലോ, അവരെല്ലാം പഠിക്കുന്നുണ്ട്. പടച്ചവനെ, ഇന്നത്തെ യുവതലമുറയുണ്ടല്ലോ, 18 വയസ്സ് 19 വയസ്സ് ഇന്നലെയും ഒരു ചെറുപ്പക്കാർ, ഉസ്താദേ എന്റെ പെങ്ങള് 10ാം ക്ലാസ്സിലാ പഠിക്കുന്നത്, ഉസ്താദേ നാട്ടുകാരുടെ മുന്നിൽ തല ഉയർത്താൻ കഴിയുന്നില്ല. ഒരു അമുസ്ലിമായ ചെറുപ്പക്കാരന്റെ കൂടെ തിയേറ്ററിൽ നിന്ന് നാട്ടുകാരെ പിടിച്ചിരിക്കുകയാ. ഉസ്താദേ എന്റെ വാപ്പയുടെ ഒരു സൈഡ് മുഴുവനും തളർന്നു പോയി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ പൊട്ടിക്കരയുമ്പോ അവള് പറയുന്ന എനിക്ക് അവനെ തന്നെ മതി. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെണ്ണ് പറഞ്ഞെനിക്ക് അവളെ തന്നെ മതി. അവള് പറയുന്ന എനിക്ക് അവനെ തന്നെ മതി. പൊട്ടിക്കരയുന്ന മാതാപിതാക്കൾ, അല്ലാഹുവേ, തലശ്ശേരിയിലുള്ള ഒരു പെണ്ണ് പോകുന്നത് നമ്മൾ കണ്ടതല്ലേ? തലശ്ശേരിയിലുള്ള ഒരു പെണ്ണ്, പടച്ചവനെ മോളെ റാഹില പോകല്ലേ, മോളെ റാഹില പോകല്ലേ. ഒരു വാപ്പ കട ഞാനും നിങ്ങളും കേട്ടതാ. എന്നിട്ടും അവൾ ഇറങ്ങിപ്പോയല്ലോ. അവളുടെ അവസാനം എങ്ങനെയായിരിക്കുമെന്നറിയുമോ? എന്റെ പ്രിയമുള്ളവരെ, അതുപോലെ ലോകത്താദ്യമായിട്ട് വിളിച്ചതാരാ? മോളെ റാഹില പോകല്ലേ എന്ന് ഒരു വാപ്പ തന്റെ പൊന്നാര 18 കൊല്ലം പോറ്റി വളർത്തിയ പൊന്നുമോള് യാചിക്കുന്നത്, മകളോട് യാചിക്കുന്നത് കണ്ടവര് ലോകത്താദ്യമായിട്ടെങ്ങനെ വിളിച്ചതാരെന്നറിയോ? മഹാനായ ശൈഖുൽ അംബിയാ നൂഹ് നബി അലൈഹിസ്സലാം. മക്കളെ നല്ല നിലയിൽ വളർത്തിയിട്ട് മക്കളെ കണ്ടവന്റെ കൂടെ ഇറങ്ങി പോകുമ്പോ കരയല്ലേ വാപ്പാ, എന്തിനാ നീ കരയുന്നത്? പോറ്റി വളർത്തിയ മക്കള് നിന്നെ വേണ്ടെന്ന് പറഞ്ഞ് കാമുകന്റെ കൂടെ കയ്യിൽ പിടിച്ചിറങ്ങി പോകുമ്പോ കരയല്ലേ ഉപ്പാ, കരയല്ലേ ഉമ്മാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നിനക്കൊരു ചരിത്രം പറഞ്ഞു തരുന്നുണ്ട്, ഒരു വാപ്പയുടെ ചരിത്രം പറഞ്ഞു തരുന്നുണ്ട്. ഏത് വാപ്പയെന്നറിയുമോ? മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം 950 വർഷക്കാലം പടച്ചവന്റെ ദീനിനു വേണ്ടി ദഅവത്ത് നടത്തിയിട്ട് തന്റെ ഭാര്യയും മകനും പോലും അള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ചില്ല. അവസാനം 73 പേരാണാകെ വിശ്വസിച്ചത്. അള്ളാഹുവേ, അവിടുന്ന് ദുആ ചെയ്തു, അല്ലോ ഇവന്മാരെ ഒരെണ്ണത്തിനെ പോലും നീ ബാക്കി വെക്കല്ലേ പടച്ചവര്. നൂഹ് നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞു, നൂഹേ, നിന്നെ കൊണ്ട് വിശ്വസിച്ചവരെയും കൊണ്ട് കപ്പലിൽ കയറ്റിക്കെട്ട് നീ തുടങ്ങിക്കോ. തൂഫാൻ എന്ന് പറയുന്ന ജലപ്രളയമുണ്ടായി. നൂഹ് നബി തന്റെ പൊന്നാര് തന്റെ കൂടെ വന്നവരെ മുഴുവനും അള്ളാനെ കൊണ്ട് വിശ്വസിച്ചവരെ മുഴുവനും കപ്പലിൽ കയറ്റിക്കെട്ട് യാത്ര ഇങ്ങനെ തുടങ്ങുമ്പോ തന്റെ പൊന്നാര മകനുണ്ടല്ലോ വെള്ളത്തിൽ കിടന്ന് മുങ്ങുകയാ, മരണത്തോട് മല്ലടിക്കുകയാണ്. ആ സമയത്താ വാപ്പ വിളിച്ച വിളിയാട്, യാ ബുനയ്യാ ഇർകബ് മഅനാ, ആ വാപ്പയാ ആദ്യമായിട്ട് വിളിച്ചത്, യാ ബുനയ്യ, ഏ പൊന്നുമോനെ, ഏ പൊന്നുമോനെ, ഇർകബ് മഅനാ, ഒന്ന് കേറടാ, വാപ്പയുടെ കൂടെ കേറടാ, ഇല്ലെങ്കിൽ ചത്തുപോകുമടാ, ഇല്ലെങ്കിൽ നീ ചത്തുപോകുമടാ, നശിച്ചു പോകുമടാ. വാപ്പ തന്റെ പൊന്നാര മകനെ സ്നേഹത്തോടെ വിളിച്ചപ്പോ അവിടെന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ? വാപ്പാ, ആ കാണുന്ന പർവ്വതത്തിന്റെ മുകൾ തട്ടിൽ കയറിയിട്ട് ഞാൻ രക്ഷപ്പെടുമെന്ന് വാപ്പയോട് പറയുമ്പോ അള്ളാന്റെ ഖുർആൻ പറയുകയാ, ഒറ്റ സെക്കൻഡ് കൊണ്ടെല്ലാം കഴിഞ്ഞു. തന്റെ പ്രിയപ്പെട്ട പൊന്നുമോന് വെള്ളത്തിൽ ചത്തു മലർന്നു കിടക്കുന്നത് കണ്ടപ്പോ അള്ളാഹുവേ, എത്ര ദ്രോഹം ചെയ്തവനാണെങ്കിലും മകനാണല്ലോ. നൂഹ് നബിയുടെ കണ്ണ് നിറഞ്ഞു, നൂഹ് നബിയുടെ കണ്ണ് നിറഞ്ഞു. അള്ളാഹുവേ, റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് അവിടുന്ന് പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ടവരോട് മക്കളെ നല്ല രീതിയിൽ പോറ്റി വളർത്തിയിട്ട് നിന്റെ മക്കളെ തലതിരിഞ്ഞു പോയാ അവര് കാരണം കണ്ണുനീര് കുടിക്കേണ്ട ഗതി വന്നാ, കള്ള കുടിച്ച് വീട്ടിലേക്ക് കയറി വന്നു നിന്നെ തല്ലുന്ന മക്കള് നിന്നെ വീട്ടിലുണ്ടോ? പ്രായമായവരെ വീട്ടിൽ നിന്നടിച്ചിറക്കുന്ന മക്കളുണ്ടോ? നിന്നെ കണ്ണുനീര് കുടിപ്പിക്കുന്ന മക്കളുണ്ടോ? നിന്നെ പട്ടിണിക്കിടുന്ന മക്കളുണ്ടോ? കുത്തുവാക്കും പരിഹാസവും പറയുന്ന മക്കളുണ്ടോ? എന്നെ നശിപ്പിച്ചതുമ്മ നിങ്ങളാണെന്ന് മുഖത്ത് നോക്കിയിട്ട് വാപ്പയോടും ഉമ്മയോടും പറയുന്ന മക്കളുണ്ടോ? കരയല്ലേ ഉമ്മ, കരയല്ലേ ഉപ്പാ. അല്ലാഹുവേ, നൂഹ് നബിയോട് ജിബ്രീൽ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? വലൈസ മിൻ അഹ്ലീ, നബിയേ, ഇവൻ നിങ്ങളുടെ കുടുംബത്തിൽ പിറന്നവനല്ല, ഇവള് നിന്റെ കുടുംബത്തിൽ പെട്ടതല്ല. ജനിച്ചെന്നേ വെള്ളമ്മ, ജനിച്ചെന്നേ വെള്ളമ്മ, കരയല്ലേ കരയല്ലേ, ഇവള് നിന്റെ കുടുംബത്തിൽ പിറന്നതല്ല എന്ന അള്ളാഹുവിന്റെ ഖുർആൻ പരിചയപ്പെടുത്തുമ്പോ എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ മക്കളെ നല്ല പോലെ വളർത്തട്. അതാ പ്രസവം കഴിഞ്ഞു, ബാങ്ക് കൊടുത്ത് ഇഖാമത്ത് കൊടുത്തു, സൂറത്ത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇഖ്ലാസ് ഓതി, യദാ ഇന്നാ അൻസൽന ഓതി. അത് കഴിഞ്ഞ് റബ്ബേ സൂറത്തുൽ ആൽ ഇമ്രാന്റെ 32-ാമത്തെ ആയത്തോതി. അവിടുന്ന് തുടങ്ങുകയാണ്, അവിടുന്ന് തുടങ്ങുകയാ. നമ്മുടെ മക്കളെല്ലാം പഠിക്കുന്നുണ്ട്. പിഞ്ചു കുഞ്ഞുങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് നീ വിചാരിക്കല്ലേ, നമ്മുടെ മക്കൾക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. ഒരു ചരിത്രം പറഞ്ഞു തരാ, നമ്മുടെ മക്കൾക്ക് എല്ലാം മനസ്സിലാകുന്നുണ്ട്. കൊച്ചിലെ ശീലം ചുടല വരെയാണെന്ന് ചുമ്മാതല്ല പറയുന്നത്. എന്റെ പ്രിയമുള്ളവരെ, മഹാനായ റളിയല്ലാഹു തആല അൻഹു, അല്ലാഹുവിന്റെ പ്രവാചകന്റെ സഹാബിയാ. വീടിനകത്ത് വല്ലാത്ത സന്തോഷമോ, ഭാര്യയും ഭർത്താവും സന്തോഷം കാരണം തുള്ളിച്ചാടുകയാണ്. ഭാര്യയും ഭർത്താവ് സന്തോഷം കാരണം തുള്ളിച്ചാടുകയാ. എന്തേ കാരണമെന്നറിയുവോ? അന്ന് അവരുടെ വീട്ടിലൊരാള് വിരുന്നിന് വരികയാ. ഒരാള് വീട്ടിലേക്ക് വിരുന്നിന് വരുന്നുണ്ട്. ആരെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരുന്നിന് വരികയാ. റബ്ബേ, വല്ലാത്ത സന്തോഷം. അതാ ജാബിർ തങ്ങൾ പോയി ഒരാടിനെ പിടിച്ചറുക്കുകയാണ്. ആടിനെ പിടിച്ചറുത്തോ, പടച്ചവനെ പെട്ടെന്ന് ഇറച്ചിക്കറി തയ്യാറാക്കുകയാ. ഭാര്യ വീടിനകത്തിരുന്ന് ചപ്പാത്തി റെഡിയാക്കുകയാ. രണ്ട് ആമക്കള് വീടിന്റെ വെളിയിൽ കിടന്ന് കളിക്കുകയാണ്. റബ്ബേ, ഭാര്യയും ഭർത്താവും അടുക്കളയിൽ ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോ വീടിന്റെ വെളിയിൽ നിന്ന് കളിക്കുന്ന രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുണ്ടല്ലോ. ജ്യേഷ്ഠൻ അനുജനോട് ചോദിച്ചു, മോനെ, വാപ്പാടിനറുത്തതെങ്ങനാണെന്ന് എന്റെ പൊന്നുമോൻ കണ്ടോ? അനുജൻ പറഞ്ഞു, ഇല്ലയിക്കാ, ഞാൻ കണ്ടില്ല. മോനെ, വാപ്പാടിനറുത്തതെങ്ങനെയാണെന്ന് നിനക്ക് കാണണോ? കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോ പടച്ചുറപ്പേ, വാപ്പാടിനറുത്തിട്ട് വെച്ച കത്തിയെടുത്തു കൊണ്ട് വരികയാ. ഒരു കയറുമെടുത്തു കൊണ്ടുവന്നു. അനുജന്റെ കൈകാലുകൾ കെട്ടി. വാപ്പാടിന്റെ കാല് കെട്ടിയതുപോലെ അനുജന്റെ കയ്യും കാലും കെട്ടി പിടിച്ചു ചരിച്ചു കിടത്തി. വാപ്പാടിന്റെ കഴുത്തിൽ കത്തി വെച്ചതുപോലെ സുബ്ഹാനല്ലാഹ്, പൊന്നാര അനുജന്റെ കഴുത്തിൽ കത്തി വെച്ചിട്ടറുക്കാൻ തുടങ്ങി. ആ പിഞ്ചുമോണ്ട് അല്ലാഹുവേ കഴുത്തങ്ങ് മുറിഞ്ഞിട്ട് രക്തമിങ്ങനെ ചാടുകയാ, കൈകാലുകളിട്ടടിക്കുകയാ, മരണവേദനയിൽ കിടന്ന് പിടയുകയാ. തന്റെ പൊന്നാര അനുജന മരണത്തോട് മല്ലടിക്കുന്ന കാഴ്ച കാണുമ്പോ കയ്യിലിരിക്കുന്ന കത്തിക്കെടുത്ത് വലിച്ചെറിഞ്ഞിട്ട് ആ പിഞ്ചുമോനോടുകയാണ്. റബ്ബേ, കടുത്തട്ടാ പൊന്നുമോർ അവിടെ കിടന്ന് മരണപ്പെടുകയാ. രണ്ടാമത്തെ മൂത്തവനോട് ഉയരമുള്ള സ്ഥലത്തേക്ക് ഓടിക്കേറുകയാണ്. ഉയരമുള്ള സ്ഥലത്തേക്ക് ഓടിക്കേറുകയാ. കാല് തെറ്റിയിട്ട് താഴെ വീടു, കാല് തെറ്റിയിട്ട് താഴെ വീടു. അല്ലാഹുവേ, തല വന്ന് കല്ലിലടിച്ചിട്ടവന്റെ തല പൊട്ടിയിട്ട് രക്തം കുളിച്ചിട്ട് രക്തം തലയിൽ നിന്നൊലിച്ചിട്ട് അവനും അവിടെ കിടന്ന് മരണപ്പെടുകയാ. ഭാര്യയും ഭർത്താവ് റസൂലുള്ളാഹിന് കൊടുക്കാ. വീടിനകത്ത് ഭക്ഷണമുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ രണ്ട് പൊന്നാര മക്കള് വീടിന്റെ വെളിയിൽ കുളിച്ച് കിടക്കുകയോ. അവസാനം നെയ്തീർന്നു. വാങ്ങുന്നതിന് വേണ്ടി ഭാര്യ വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങുമ്പോ സുബ്ഹാനല്ലാഹ്, ഒരുമ്മ കാണാൻ പറ്റാത്ത കാഴ്ചയാണല്ലോ. നൊന്ത് പ്രസവിച്ച പൊന്നുമോന്റെ തല അറ്റ് കിടക്കുകയാ. അല്ലാഹുവേ, പൊന്നുമോന്റെ മയ്യത്തിന്റെ മുന്നിലിരുന്ന് കരയുകയാണ്. ആ ഉമ്മ എന്ത് ചെയ്യണമെന്നറിയുന്നില്ല, എന്ത് പറയണമെന്നറിയുന്നില്ല. തന്റെ പൊന്നാര മകന്റെ മയ്യത്തിന്റെ മുന്നിലിരുന്ന് കരയുകയാ. കുറേ സമയം കഴിഞ്ഞു. അവിടുന്ന് ചിന്തിച്ചു, അല്ലാ, എന്റെ ഭർത്താവിനോട് പറയാൻ പാടില്ലല്ലോ, റസൂലുള്ള വരികയാണല്ലോ, റസൂലുള്ളാഹിന് ഭക്ഷണം തയ്യാറാക്കുകയാണല്ലോ, ഞാൻ എന്തിനാ കരയുന്നത്? അള്ളാഹു തന്നത് അല്ല തന്നെ തിരിച്ചെടുത്തല്ലോ. ഇത് റബ്ബ് തരുന്ന പരീക്ഷണമാണല്ലോ, ഇത് റബ്ബ് തരുന്ന പരീക്ഷണമാണല്ലോ. അള്ളാഹുവേ, തന്റെ പൊന്നുമകന്റെ മയ്യത്തെടുത്ത് മാറ്റിക്കിടത്തി തുണിയെടുത്ത് പുതച്ചിട്ടു മുന്നോട്ട് നടക്കുമ്പോ രണ്ടാമത്തെ മകനും കിടക്കുകയാ. തന്റെ പൊന്നാര മകന് അവനെയും എടുത്തുകൊണ്ട് വന്ന് കൂടെ കിടത്തിയിട്ട് കണ്ണുനീര് തുടച്ചിട്ട് അടുക്കളയിൽ ഭർത്താവിന്റെ കൂടെ പോയിരിക്കുകയാണ്. അവിടെ ഇരുന്ന് ചപ്പാത്തി റെഡിയാക്കി കൊണ്ടിരിക്കുമ്പോ അതാ വരുന്നു നബി മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ റസൂല് കടന്നു വരികയാ, അള്ളാന്റെ റസൂല് കടന്നു വരികയാ. പ്രവാചകൻ ഇങ്ങനെ നടന്നു വരുമ്പോ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നിട്ട് അവിടുന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഭക്ഷണം കഴിക്കുമ്പോ ഒറ്റയ്ക്ക് കഴിക്കല്ലേ, ഭക്ഷണം കഴിക്കുമ്പോ ഒറ്റയ്ക്ക് കഴിക്കല്ലേ. അവിടെ രണ്ടാമക്കളുണ്ട് നബിയേ, അവരെ കൂടെ വിളിച്ചിട്ട് ഭക്ഷണം കൊടുക്കണേ നബിയേ. വീടിനകത്തേക്ക് കടന്നു വന്നു. ജാബിർ തങ്ങൾ എല്ലാവരെയും സ്വീകരിച്ചു, ഭക്ഷണം എടുത്തു വെച്ചു. കഴിക്കാൻ സമയമായപ്പോ റസൂലുള്ള വിളിക്കുന്നു, ജാബിറേ, ആ മക്കളുണ്ടല്ലോ, വിളിക്ക് ജാബിറേ. അള്ളാന്റെ റസൂല് പറഞ്ഞു തീരേണ്ട താമസം ജാബിർ തങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. ഭാര്യയോട് പറഞ്ഞ, പെണ്ണ്, മക്കളെ റസൂലുള്ള വിളിക്കുന്നു, വിളിച്ചു കൊണ്ടുവാ. ആ പെണ്ണ് പറഞ്ഞു, ഇല്ല, ഭക്ഷണം കഴിക്കാൻ പറ. രണ്ടാമതും വിളിച്ചു, മൂന്നാമതും വിളിച്ചു. അവസാനം ഭാര്യ മറുപടി പറഞ്ഞപ്പോ ജാബിർ തങ്ങൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. പടച്ചുറപ്പ്, ഭാര്യ ഭർത്താവിന്റെ കയ്യിൽ പിടിച്ച് വീടിന്റെ വെളിയിലേക്ക് കൊണ്ടുവന്നിട്ട് പുതച്ചിട്ടിരിക്കുന്ന തുണിയങ്ങ് മാറ്റേണ്ട താമസമുണ്ടല്ലോ. ജാബിർ തങ്ങളുടെ ഹൃദയം പൊട്ടുകയാ. രണ്ട് മക്കള് രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടക്കുന്ന കാഴ്ചയാ. തന്റെ പൊന്നാര മക്കളുടെ മയ്യത്തിന്റെ മുന്നിലിരുന്നിട്ട് കരയുകയാണ്. അല്ലാഹുവേ, എന്ത് ചെയ്യണമെന്നറിയുന്നില്ല, എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. അതിന്റെ മുന്നിലിരുന്ന് കരയുമ്പോ അല്ലാഹുവേ, ദീനുള്ള ഈമാനുള്ള ആ പെണ്ണ് ഭർത്താവിന്റെ തലയിൽ കൈവച്ചിട്ട് ചോദിക്കുന്നു, ജാബിറേ കരയുകയാണോ? തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് നൊന്തുപറ്റ മക്കളുടെ മയ്യത്തിന്റെ മുന്നിലിരുന്ന് കരയുമ്പോ ആ ദീനുള്ള പെണ്ണ് ചോദിച്ച മറുപടി എന്തെന്നറിയുവോ? കരയുകയാണോ ജാബിറേ? അള്ളാഹു തന്ന ഒരു പരീക്ഷണമാണല്ലോ, അള്ളാഹു തന്ന ഒരു പരീക്ഷണമാണല്ലോ. ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോ സ്വന്തം മക്കളുടെ മയ്യത്ത് കാണാൻ കഴിയില്ലല്ലോ. എന്റെ പ്രിയമുള്ള സഹോദരാ, ജാബിർ തങ്ങളോട് ഭാര്യ പറയുകയാ, എന്തിനാ കരയുന്നത്? നമ്മുടെ വീടിനകത്തിരിക്കുന്നതാരെന്നറിയുവോ? നമ്മുടെ മക്കളെക്കാല്, മാതാപിതാക്കളെക്കാല്, സമ്പത്തിനെക്കാല്, ശരീരത്തിനെക്കാല് ഞാനും നിങ്ങളും സ്നേഹിക്കേണ്ട റസൂലുള്ള ഭക്ഷണം കഴിക്കാനിരിക്കുകയോ. ആ സമയത്ത് മക്കളുടെ മയ്യത്തിന്റെ മുന്നിലിരുന്ന് കരയുകയാണോ ജാബിറ്? അല്ലാഹുവേ, തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് ധൈര്യം കൊടുത്ത ഭാര്യ. എന്റെ പ്രിയമുള്ള പെങ്ങളെ, ചരിത്രം പഠിപ്പിക്കുന്നത് എന്തെന്നറിയുമോ? നമ്മുടെ പിഞ്ചുമക്കള് അവർ ചെറുപ്രായത്തിലെല്ലാം അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് ജീവിതം സൂക്ഷിക്കണേ. അല്ലാഹുവേ, പടച്ചറപ്പിന്റെ വല്ലാത്ത പരീക്ഷണമാ ജീവിച്ചിരിക്കുമ്പോ സ്വന്തം മക്കളുടെ മയ്യത്ത് കുളിപ്പിക്കുന്ന അവസ്ഥ. പടച്ചവരെ, 2 ദിവസം മുമ്പ് കൊല്ലം ജില്ലയിൽ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ മരണപ്പെട്ടു. എന്തിന് പടച്ചെറുപ്പ്? എന്റെ കൂടെ പഠിച്ച പത്തനാപുരത്തുള്ള റിയാസ് എന്ന് പറയുന്ന 33 വയസ്സുള്ള ചെറുപ്പക്കാരൻ, അല്ലാഹുവേ, പൊന്നുമോനങ്ങ് പോയല്ലോ. റിയാസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അല്ലാഹുവേ പെട്ടെന്നങ്ങ് മരണപ്പെട്ടു. അവന്റെ ഉമ്മാടെ മുന്നിലേക്ക് ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്നു. അവൻ മരിച്ചെന്ന വാർത്ത കേട്ടിട്ട് അവന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോ അവന്റെ പ്രിയപ്പെട്ട മാതാവ് ഓടി വന്ന് കെട്ടിപ്പിടിച്ചിട്ട്, സിറാജ് പോയടാ, ഞങ്ങളെ ഒറ്റക്കാക്കിയിട്ട് ഞങ്ങളുടെ പൊന്നുമോ പോയടാ. ആർക്കാ സഹിക്കാൻ കഴിയാ? ആർക്കാ സഹിക്കാൻ കഴിയാ? പിഞ്ചു കുഞ്ഞുങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെടുന്ന കാഴ്ചകൾ കാണുന്നവരാ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ കാക്കണേ അല്ലോ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ റബ്ബേ. പടച്ചവരെ, ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോ ഞങ്ങളുടെ മക്കളുടെ മയ്യത്ത് കുളിപ്പിക്കേണ്ട അവസ്ഥ ഞങ്ങൾക്കാർക്കും തരല്ലേ അല്ലോ. ഞങ്ങളുടെ നെഞ്ചത്ത് കിടന്ന് കളിച്ച ചിരിച്ച മക്കള് 6 അടി മണ്ണിനകത്തിറക്കി വെച്ചിട്ട് പിടിമണ്ണ് വാരിയിട്ടവന്റെ നെഞ്ചിന്റെ മുകളിലേക്ക് ഇടേണ്ട ഗതികേട് ഞങ്ങൾക്കാർക്കും തരല്ലേ റബ്ബേ.
സംഘാടകർ ബക്കറ്റുമായിട്ട് മുന്നിലേക്ക് വരികയാ. അള്ളാന്റെ പള്ളിയുടെ കടം തീർക്കാനാ, അള്ളാന്റെ പള്ളിയുടെ കടം തീർക്കാനോ, സംഘടന വളർത്താനല്ല, നാട്ടുകാരുടെ മുന്നിൽ നെളിഞ്ഞു നടക്കാനല്ല. 2 ദിവസത്തെ വഅദ് തീരുകയാ. ബക്കറ്റുമായിട്ട് സംഘാടകർ മുന്നിലേക്ക് വരുന്നു. പടച്ചുറപ്പിനോട് ഒന്നേ ഒന്ന് മാത്രം പറഞ്ഞാ മതി, അള്ളാഹുവേ, നിന്റെ തീരുമാനത്തിനെ തട്ടിക്കളയാറ് ഈ സദക്കല്ലാതെ മറ്റൊന്നിനും കഴിയില്ല റബ്ബേ. എന്തെങ്കിലും ഒരു പരീക്ഷണം നീ തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഈ സദക്കയുടെ ബർക്കത്ത് കൊണ്ട് നീ തട്ടി മാറ്റണേ അല്ലോ എന്ന നീയത്തോടെ ഒരു നല്ല സദക്ക, എന്ന നീയത്തോടൊരു നല്ല സദക്ക. അൽഹംദുലില്ലാ, സംഘാടകർ വരുന്നു. എല്ലാവരും ഒന്ന് പോക്കറ്റ് കൈയിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. വാപ്പാ, നിനക്ക് ക്യാൻസർ തരാറ് നിന്റെ ശരീരത്തിൽ എവിടെയെങ്കിലും അതിന്റെ അണുക്കളുണ്ടോ എന്ന് നിനക്കറിയില്ലല്ലോ. ഈ ബക്കറ്റ് നിന്റെ മുന്നിലേക്ക് വരുമ്പോ അള്ളാന്റെ പള്ളിക്കാ ചോദിക്കുന്നത്. മനസ്സറിഞ്ഞുകൊണ്ടൊരു നല്ല സദഖയിട്ടാ കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത രോഗം അള്ളാഹു മാറ്റിത്തരും ബാപ്പാ. എന്റെ സ്നേഹനിധികളായ പെണ്ണുങ്ങളെ, എന്റെ ഉമ്മമാരെ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, അള്ളാഹു നിങ്ങളോട് കടം ചോദിക്കുകയാ. അള്ളാഹുവാണ് കടം ചോദിക്കുന്നത്. പടച്ചവന്റെ ഭവനം, അള്ളാഹുവിന്റെ ഭവനത്തിന് വേണ്ടി പടച്ചറബിന്റെ ഭവനത്തിന്റെ കടം മാറാതെ എന്റെ പ്രിയമുള്ളവരെ, അള്ള നിങ്ങളോട് കടം ചോദിക്കുകയാ. അള്ളാഹുവിന് കടം കൊടുത്താ കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ സ്വർഗമാണ് അള്ളാഹു തരാമെന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ സ്വർഗമാണ് അള്ളാഹു തരാമെന്ന് പറയുന്നത്. പടച്ചറബിന് കടം കൊടുക്കാ മനസ്സുള്ള പെണ്ണ്, പടച്ചറബിന് കടം കൊടുക്കാ മനസ്സുള്ള ചെറുപ്പക്കാരാ, അള്ളാഹുവാ പറഞ്ഞത് നിനക്ക് സ്വർഗം തരാമെന്ന്. മരിക്കുന്ന സമയത്ത് നിനക്കത് കണ്ട് മരിക്കാനുള്ള ഭാഗ്യമാ. ഖബറിനകത്ത് കാലിന്റെ ഭാഗത്ത് സ്വർഗം കണ്ടുകൊണ്ട് കിടക്കാനുള്ള ഭാഗ്യമാ. നാളെ ഖബറിനകത്ത് നിന്നെഴുന്നേറ്റ് ആ സ്വർഗത്തിലേക്ക് പച്ചപ്പറവയെ പോലെ പറന്നു പോകാനുള്ള ഭാഗ്യമാ. ഹിസാബില്ലാതെ സ്വർഗത്തിൽ കിടക്കാനുള്ള ഭാഗ്യമാ. അള്ളാഹുവേ, ഈമാനോടുകൂടിയുള്ള മരണമാട്, ഈമാനോടുകൂടിയുള്ള മരണമാട്. പടച്ചറബേ, റസൂലുള്ള പറയുകയാ, ഫവകാഹുമുല്ലാഹു ശർറ ദാലിക്കൽ യൗം വലകാഹു നദ്റതൻ വസുറൂറാ.
അള്ളാനെ കാണാനുള്ള യോഗമാണ്. നിന്നെ പടച്ച നിനക്ക് സമ്പത്ത് തന്ന, ആരോഗ്യം തന്ന, മക്കളെ തന്ന, വീട് തന്ന, പണം തന്ന, സർവ്വതും നിനക്ക് വാരിക്കോരി തന്ന നിന്നെ പടച്ച റബ്ബിനാണ് കാണാനുള്ള ഒരവസരമാണ്. അതുകൊണ്ട് പടച്ച റബ്ബിന്റെ പള്ളിയുടെ കടം വീട്ടാൻ കഴിയുമോ? അള്ളാന് കടം കൊടുക്കാൻ, അള്ളാന് കടം കൊടുക്കാൻ മനസ്സുള്ളവരുണ്ടോ? അള്ളാഹു സ്വർഗം തരാമെന്ന് അള്ളാഹു തന്നെ പറയുമ്പോ എന്റെ പ്രിയമുള്ളവര്, ഒരു ചെറിയ സദക്ക ചോദിച്ചിട്ട് ദുആ ചെയ്ത് പിരിയുകയാ. ഹാഫിളീങ്ങളുള്ള സദസ്സാ, ഹജ്ജ് ചെയ്തവരുള്ള സദസ്സാ, ആലിമീങ്ങളുള്ള സദസ്സാ, ഒരു വഖത്ത് പോലും കളയാക്കാത്തവരുള്ള സദസ്സാ, തഹജ്ജുദ് നിസ്കരിക്കുന്നവരുള്ള സദസ്സാ, സദക്ക കൊടുക്കുന്ന മജ്ലിസാ. അല്ലാഹുവേ, പടച്ച റബ്ബിന്റെ പള്ളിക്ക് വേണ്ടിയാണ് എന്റെ പ്രിയമുള്ളവരോട് ഒരു ചെറിയ സദക്ക ചോദിക്കുകയാണ്. ഒരു ചെറിയ സദക്ക ഞാൻ ചോദിക്കുകയാ, എനിക്ക് വേണ്ട, അള്ളാന് കടം കൊടുക്ക്. അള്ളാന് കടം കൊടുക്കുന്നവൻ അള്ളാഹു സ്വർഗം തരുമെന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.